ജയശങ്കർ ഉണ്ട് അവിടെ അപകട സ്ഥലത്ത്.
പ്രതിഷേധങ്ങൾ അതേ രീതിയിൽ തുടരുന്നു. ഈ
ജയ്, അവിടെ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം, മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ മന്ത്രി വി എൻ വാസവൻ ഉണ്ടായിരുന്നു. അവർ ആ ക്യാമ്പസിന് പുറത്തേക്ക് വന്ന് റോഡിലൂടെ പോയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് അശ്വിൻ പാലാഴി നമുക്ക് നൽകിയ വിവരം. അപ്പോൾ അപകട സ്ഥലത്തേക്ക് അവിടെ സന്ദർശിക്കാതെ മുഖ്യമന്ത്രി നേരത്തെ നിശ്ചയിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നു എന്നാണോ അറിയേണ്ടത്? അല്ല മറ്റേതെങ്കിലും വഴിയിലൂടെ അവിടെ എത്താനുള്ള സാധ്യതയുണ്ടോ അപകട സ്ഥലത്ത്?
അവിടെ ഉണ്ട്, നിങ്ങൾ പറഞ്ഞാൽ മതി. ഇവനുണ്ട് അവിടുത്തെ ക്യാമറമാന്റെ പേരെന്താ? അല്ല
എ വി ജയശങ്കറിലേക്ക് നമുക്ക് അല്പ സമയത്തിനകം എത്താം.
അണ്ണാ അവിടെ
അവിടെ അപകട സ്ഥലത്ത് തൊട്ടടുത്ത് തന്നെ എ വി ജയശങ്കറുണ്ട്. മുഖ്യമന്ത്രി ഇനി പുറകിലെ ഗേറ്റ് വഴി അവിടത്തേക്ക് എത്തുമോ എന്നതൊരു സംശയം അശ്വിൻ പാലാഴി നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ മെയിൻ ഗേറ്റിന് തൊട്ടടുത്താണ് ഈ അപകടസ്ഥലം ഉണ്ടായ അപകടസ്ഥലം. പക്ഷേ അവിടത്തേക്ക് നേരിട്ട് പോവാതെ മുഖ്യമന്ത്രിയുടെ വാഹനം പുറത്തേക്ക് പോവുകയായിരുന്നു. ആ വാഹനത്തിൽ നമ്മൾ കാണുന്നത് പോലെ മന്ത്രി വി എൻ വാസവനും ഉണ്ടായിരുന്നു. നേരത്തെ ഉഴവൂരിൽ ഒരു പരിപാടി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ സയൻസ് സിറ്റിയുടെ ഉദ്ഘാടനം, അതിനായിട്ട് മുഖ്യമന്ത്രി പോയി എന്നാണ് അശ്വിൻ പാലാഴി അവിടെ നിന്നും മനസ്സിലാക്കിയത്. ജയശങ്കർ തുടരുന്നുണ്ട്. ജയശങ്കർ, അപകട സ്ഥലത്ത് ഇനി മുഖ്യമന്ത്രി എത്താനുള്ള സാധ്യതയുണ്ടോ? അവിടെ മെയിൻ ഗേറ്റ് കടന്ന് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം പുറത്തേക്ക് ഉഴവൂരിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ മറ്റൊരു ഗേറ്റ് വഴി അവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ടോ?
പ്രജിൻ, നിലവിൽ പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് മുഖ്യമന്ത്രി ഈ അപകട സ്ഥലം സന്ദർശിക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സുരക്ഷാ കാരണങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പോലീസ് തന്നെയാണ് ഇത്തരത്തിലൊരു സന്ദർശനം ഒഴിവാക്കാൻ പറഞ്ഞത്. കാരണം ഇവിടെ നിരവധി രോഗികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ആശുപത്രി കോമ്പൗണ്ടിനുള്ളിലുണ്ട്. പ്രതിഷേധക്കാർ എത്തിയാൽ അവരെ പിടിച്ചു മാറ്റാനും ഒഴിവാക്കുന്നതൊക്കെ സംബന്ധിച്ച് പോലീസിനെ സംബന്ധിച്ച് വലിയ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സന്ദർശനം ഈ നിലവിൽ ഈ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയ ഘട്ടത്തിലും തിരിച്ചു പോകുന്ന ഘട്ടത്തിലും ഉൾപ്പെടെ ഇത്തരത്തിൽ കരിങ്കൊടി പ്രതിഷേധമുണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു പ്രതിഷേധം പോലീസ് മുന്നിൽ കണ്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഈ അവലോകന യോഗം പൂർത്തിയാക്കി മടങ്ങുക എന്ന തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി എത്തിയത്. ഈ മുഖ്യമന്ത്രിക്ക് അപകട സ്ഥലം സന്ദർശിക്കുന്നതിന് വേണ്ടി മറച്ചു കെട്ടിയ ഷീറ്റ് ഉൾപ്പെടെ പോലീസ് മുറിച്ചു മാറ്റുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ സന്ദർശനം എന്തായാലും തൽക്കാലം ഈ അപകട സ്ഥലത്തേക്കില്ല. ഈ പൊതുജനങ്ങൾക്കുൾപ്പെടെ ഈ അപകടമുണ്ടായ സ്ഥലത്തേക്കുള്ള പ്രവേശനം പോലീസ് ഇതിനോടകം തന്നെ നിയന്ത്രിച്ചിട്ടുണ്ട്. എങ്ങോട്ട് ആളുകൾ പോകരുതെന്നൊരു നിർദ്ദേശമാണ് പോലീസ് നൽകിയിരിക്കുന്നത്. അങ്ങോട്ടേക്ക് എത്താനുള്ള വഴികളൊക്കെ തന്നെ അടച്ചു. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഈ സ്ഥലത്ത് മാത്രമാണ് ഒരു പ്രവേശനമുള്ളത്. അവിടെ മുഖ്യമന്ത്രിക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായി മുറിച്ചതായിരുന്നു. പക്ഷേ നിലവിൽ ആ ഇത് അങ്ങനെ തന്നെയുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി എത്തില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കോട്ടയം ജില്ലയിലെ സയൻസ് പാർക്കിലെ മറ്റു പരിപാടികളിലേക്ക് തിരിച്ചു കഴിഞ്ഞു. സുരക്ഷാ കാരണങ്ങൾ വിലയിരുത്തി പോലീസിന്റെ നിർദ്ദേശം അനുസരിച്ച് തന്നെയാണ് ഇങ്ങനൊരു സന്ദർശനം ഒഴിവാക്കിയത്. അദ്ദേഹത്തിനും ഇവിടെ സന്ദർശിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സുരക്ഷാ പ്രതിഷേധങ്ങൾ വന്നാൽ അത് തടയുക എന്നത് ഈ പ്രദേശത്തെ സംബന്ധിച്ച്, സ്ഥലത്തെ സംബന്ധിച്ച്, അത് പോലീസിനെ സംബന്ധിച്ചും ഒക്കെ വലിയ പാടാണ്. കാരണം രോഗികളും കൂട്ടിരിപ്പുകാരും ഉൾപ്പെടെ നിരവധി ആളുകളുണ്ട്. ആരാണ് പ്രതിഷേധക്കാർ, ആരാണ് കരിങ്കൊടിയുമായി വരുന്നതൊക്കെ കണ്ടെത്തുക എന്നത് പോലീസിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്.
വ്യക്തമാണ്.
അപ്പോൾ അതൊക്കെ കണക്കിലെടുത്താണ്.
അതുകൊണ്ട് തന്നെ പോലീസ് തന്നെയാണ് അതിൽ ഇടപെട്ട് ഇപ്പോൾ മുഖ്യമന്ത്രി അങ്ങോട്ട് എത്തുന്നത് സുരക്ഷാ പ്രശ്നത്തിന് സുരക്ഷാ പ്രശ്നം ഉണ്ടാക്കും എന്നൊരു വിലയിരുത്തലിലേക്ക് എത്തിയത്. മുഖ്യമന്ത്രി തന്നെ അത്തരത്തിൽ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രി അപകടസ്ഥലം സന്ദർശിക്കാതെ മടങ്ങി എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടോബി ജോൺസൺ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് പിന്നാലെ ഉണ്ടായിരുന്നു നേരത്തെ. നമുക്ക് എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നോക്കാം. കാരണം വഴിയിലുടനീളം മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം ഉണ്ടാകും, അത് കരിങ്കൊടി അടക്കം കാണിക്കുമെന്ന് നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ അടക്കം പറഞ്ഞതാണ്. അപ്പോൾ ആ രീതിയിലുള്ള പ്രതിഷേധം ഇനി പലയിടങ്ങളിലായി ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.